ഹായ്, ഞാനിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വാർത്ത ഓൾറെഡി നിങ്ങൾ TV-യിൽ ന്യൂസിൽ കേട്ടിട്ടുണ്ടാവും. പക്ഷേ എന്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിലുള്ള ഒരു വാർത്ത. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടോ. ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ ഞെട്ടി തരിച്ചു പോയി. സ്ത്രീകൾ പുറമെ പറയാൻ മടിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഹെൽത്ത് ഇഷ്യൂസ് അക്കാര്യത്തിലൊക്കെ വരുമ്പോൾ പോലും നമ്മളെന്താക്കും, ഒരുവിധം സ്ത്രീകൾ പുറമെ പറയാൻ മടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്ത്രീക്ക് അതിനും ഒരു എന്താ പറയുക, ജാള്യതയില്ല, അല്ലെങ്കിൽ ഒരു നാണമില്ല, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. ജനനേന്ദ്രിയത്തിൽ ലഹരി ഒളിപ്പിച്ച് വെച്ച് പിടിക്കപ്പെട്ട ഒരു വനിത, ധീര വനിതയെ കുറിച്ചിട്ടാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് സംസാരിക്കാനുള്ളത്. പണം നമ്മൾ എങ്ങനെ ഉണ്ടാക്കും, എങ്ങനെ ഉണ്ടാക്കാം പണം എന്നില്ല അല്ലേ? മാന്യമായ രീതിയിൽ പണം ഉണ്ടാക്കി അതുകൊണ്ട് ആഹാരം കഴിച്ചാലാണ് നമ്മൾ എപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലേ, ദേഹത്ത് പിടിക്കുക എന്നൊക്കെ ഒരു ചൊല്ലുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സ്ത്രീകളെ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, ഇത് ആവർത്തിക്കപ്പെടുന്നത്, ഈ സ്ത്രീ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആവർത്തിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ നിയമം ശരിയില്ലാത്തതിനെ കൊണ്ടാണ്. ഇത്രയും മോശപ്പെട്ട രീതിയിൽ കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീയെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, കാണുന്നത്. ഡോക്ടർ അരുൺകുമാറിന്റെ വാർത്തയിൽ വന്ന ഒരു ന്യൂസാണ്. അപ്പൊ ആ ന്യൂസിന്റെ ഫസ്റ്റ് ഒരു ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
കൊല്ലത്തു നിന്നുള്ള ഇന്നത്തെ big break.
Doctor Arunkumar, very good morning. കൊല്ലത്ത് നിന്ന് പറയേണ്ട കാര്യങ്ങൾ, 50 ഗ്രാം MDMA-യുമായി ഇന്നലെ ഒരു യുവതി പിടിയിലായിരുന്നു. ആ യുവതിയെ വൈദ്യപരിശോധന നടത്തിയപ്പോൾ വീണ്ടും ഒരു 46 ഗ്രാം MDMA ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു.
എവിടുന്ന്?
2021 ഈ സ്ത്രീ തന്നെ മുമ്പും 46, മൊത്തം 96 ഗ്രാം MDMA.
അത് കേട്ടപ്പോ തന്നെ എവിടെ എന്ന് അരുൺകുമാർ ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട് അതില്, അല്ലേ? എവിടെ എന്ന്. അത് തന്നെയാണ് ആ ഞെട്ടൽ തന്നെയാണ് എനിക്കുണ്ടായത് കേട്ടോ. പെട്ടെന്ന് കേട്ടപ്പോഴുള്ള ആ ഒരു ഞെട്ടൽ. ഇപ്പൊ 2 ദിവസം മുമ്പ് കഴിഞ്ഞ വീഡിയോ ആണ്. ആ സമയത്ത് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. കുറച്ചും കൂടി വീര്യം കൂടുവോ അവിടെയൊക്കെ വെച്ച് കൊണ്ടുവന്നാൽ? അതാണ് ആ സ്ത്രീയോട് ചോദിക്കാനുള്ളത്. കുറച്ചും കൂടി ഇതിന് ലഹരിക്ക് വീര്യം കൂടുകയായിരിക്കും അല്ലേ? എന്നാ പിന്നെ മറ്റുള്ള മാതിരി ഉള്ള ഐറ്റംസ് ഒന്നും ഇതിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതങ്ങ് സ്ഥിരാക്കിയാൽ മതിയല്ലോ. അവിടെയെല്ലാം വെച്ച് കൊണ്ടുവരുമ്പോൾ പിന്നെ അതിന് കുറച്ചും കൂടി ക്വാളിറ്റിയും രുചിയും, ഞാൻ പച്ചക്ക് ഞാൻ പറയുന്നില്ല, കൂടുന്നുണ്ട് വെച്ചെങ്കിൽ പിന്നെ അതങ്ങ് ചെയ്താൽ പോരെ. ഇതല്ല ഇതിലപ്പുറമൊക്കെ നടക്കും. ഇവിടെ ഇതല്ല, ഇതിലപ്പുറവും നടക്കും. നമ്മുടെ കൊച്ചു കേരളം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്തും ചെയ്യാനുള്ള ഒരു അത്രയും സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് ആർക്കും എന്തും കയറിയിട്ട് അങ്ങ് വിലസാം, എന്തും ചെയ്യാം. ഒരുപാട് കൊലകളും ക്രൂരകൃത്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ലഹരി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ട്, നിത്യേന കേൾക്കുന്നുണ്ട്. സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി, സ്വന്തം പെങ്ങളടുത്ത് പോയി, ഭാര്യ ഡിവോഴ്സായ, സ്വന്തം ഭാര്യ ഡിവോഴ്സായി പിരിഞ്ഞ് എന്നിട്ട് വരെ ആസിഡ് ഒഴിച്ചിട്ട് വരെ കഴിഞ്ഞ ഒരു വാർത്തയിൽ കേട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വേണ്ട സകലമാന വൃത്തികേടുകളും നടക്കുന്ന ഈ ഒരു ലഹരി ഉപയോഗിച്ചിട്ടാണ്. ഇതാർക്കും നിർത്തലാക്കാൻ പറ്റുന്നില്ലേ? ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ട്, മതവിദ്വേഷം വളർത്തുന്നുണ്ട്, പലമാതിരി ഉണ്ട് ആൾക്കാർ പിന്നാലെ പോകുന്നു. ഞാൻ പറയട്ടെ, ഇത് മാത്രം ഒന്ന് നിർത്തലാക്കിയ മനുഷ്യത്വം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി, ജാതി മതഭേദമന്യേ ആണ് ഞാൻ പറയുന്നത്, ഇതിലൊരു ജാതിയോ മതമോ ഒന്നും ഉൾപ്പെടുത്താണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെതിരെ പൊരുതണം എന്നുള്ളതാണ്. കാരണം മനുഷ്യൻ മനുഷ്യനെ തന്നെ കാർന്ന് തിന്നുന്നതാണിത്. വരും തലമുറ എന്തായി തീരും എന്നുള്ളതാണ് സത്യം. സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, പേടിയാകുന്നുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടല്ലേ മക്കൾ വളർന്നു വരുന്ന ഈ മക്കളുടെയൊക്കെ അവസ്ഥ. എൻ്റെ മോളെല്ലാം മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാൻ വിചാരിക്കും, നമ്മൾക്ക് കിട്ടിയ കുട്ടിക്കാലമല്ല ഈ മക്കൾക്ക്. ഇനി ഇവിടുന്ന് അവർ വളർന്ന് വന്ന് കുറച്ചെല്ലാം എത്തിക്കഴിയുമ്പോൾ ഉള്ള ഒരു അവസ്ഥ സീരിയസ് ആയിട്ട് നമ്മൾ ചിന്തിക്കണം, നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കണം. ഓരോ കുടുംബത്തിലെ ഓരോ ആൾക്കാരും ഇതിനനുസരിച്ച് പ്രതിഷേധിച്ചിട്ട് മുന്നോട്ട് വരണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഇതിൽ പറയാനുള്ളത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് പ്രതികരിക്കൂ. അല്ലാതെ ഒരു മതവിദ്വേഷത്തിന്റെ അല്ലെങ്കിൽ കുറച്ച് യുക്തിവാദികളുടെ അതിന്റെ പിന്നാലെ ഒന്നും അല്ല മനുഷ്യന്മാർ പോകേണ്ടത്. ഇതിനൊക്കെയാണ് അടിച്ചമർത്തപ്പെടേണ്ടത്. ഒരു സ്ത്രീ എന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ ഒരു മടിയുമില്ലാതെ നടക്കുന്ന കുറെ ജന്മങ്ങളുണ്ടല്ലോ. മനുഷ്യൻ മനുഷ്യനെ തന്നെയാണ് എന്താക്കുന്നത്, ഇല്ലായ്മ ചെയ്യാനുള്ള കരുക്കൾ നീക്കുന്നത്. അപ്പൊ ഇതിനെതിരെ എൻ്റെ പൊന്നു സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ പ്രതികരിക്കണം എന്നാണ് വിനീതമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വരുന്ന തലമുറ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ വീടുകളിലുള്ള മക്കള്, മറ്റുള്ളവരിത് കേൾക്കുമ്പോൾ നമുക്ക് അത്ര തോന്നൂല. നമ്മുടെ വീടുകളിൽ നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും നാളെ വരുമ്പോ, സ്വന്തമായിട്ട് അനുഭവം വരുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്. വേദന കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇട വന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇനി വരുന്ന നമ്മുടെ മക്കളെ കാര്യമെല്ലാം ആലോചിച്ചിട്ട് അത് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവളുടെയൊക്കെ ഒരു വിചാരം എന്താ, വീട്ടു വിചാരമില്ലാതെ ഇവളൊക്കെ എന്ത് കണ്ടിട്ടാണ് പ്രവർത്തിക്കുന്നത്? പണം ഉണ്ടാക്കണമെങ്കിൽ വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട് അല്ലേ? ഒരു സമൂഹത്തെ ഇങ്ങനെ ഇല്ലായ്മ ചെയ്തിട്ട് വേണോ, ലഹരിക്കടിമപ്പെടുത്തിയിട്ട് വേണോ നീ പണം കൊയ്യുന്നത് എന്നാണ് എൻ്റെ ചോദ്യം.
അടുത്ത ഭാഗം ഒന്ന് കാണാം.
കുട്ടികൾക്ക് കൊണ്ടുവന്നു എന്നുള്ള വിവരമാണ് ഈ ശക്തികുളങ്ങര പോലീസിലേക്ക് ഇവർ വിവരം നൽകിയിരിക്കുന്നത്. ഇന്നലെ കാറിൽ കടത്തുകയായിരുന്ന 50 ഗ്രാം MDMA ഇന്നലെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ഇന്നലെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവരെ പിടികൂടിയത്. ശേഷം കാറ് പരിശോധിച്ചപ്പോൾ കാറിൽ നിന്ന് 50 ഗ്രാം MDMA കണ്ടെത്തി. അഞ്ചാലമൂട് സ്വദേശിയായ അനില രവീന്ദ്രൻ, 34 വയസ്സുള്ള അനില രവീന്ദ്രനാണ് ബംഗളൂരുവിൽ നിന്ന് ലഹരി കേരളത്തിൽ എത്തിക്കുന്നത്. ഇവിടെ എത്തിച്ച ശേഷം പെൺകുട്ടികൾക്കടക്കം കോളേജ് കുട്ടികൾക്കടക്കം ലഹരി നൽകുന്ന സംഘത്തിലെ പ്രധാന ആളാണ് ഈ അനില എന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പോലീസ് ഇന്നലെ രാത്രി കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ ഈ 46 ഗ്രാം MDMA കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ സഞ്ചരിച്ചു വന്നിരുന്ന കാറാണ് ഇത്. അനിലയുടെ പേരിലുള്ള കർണാടക രജിസ്ട്രേഷനിലുള്ള കാറാണ്. ഈ കാറിൻ്റെ പേരിലുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചിരുന്നത്. അങ്ങനെ പോലീസ് ഇന്നലെ പരിശോധന നടത്തിയപ്പോൾ ഈ കാറിൽ നിന്ന് അനിലയെ കണ്ടെത്തുകയും അനിലയുടെ ഈ ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ 50 ഗ്രാം MDMA കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് നടത്തിയ പരിശോധന ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത് മറ്റ് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ മറ്റ് എപ്പോഴെങ്കിലും ഇത്തരത്തിൽ MDMA കൊണ്ടുവന്നിട്ടുണ്ടോ, അതായത് വൻതോതിൽ ലഹരി കഴിഞ്ഞ കുറച്ച് കാലം 2021 അറസ്റ്റിലായ ഈ അനില വീണ്ടും 2025 ആകുമ്പോൾ ഇതേ നടപടി തന്നെ.
എന്തായാലും ആ സ്ത്രീക്ക് ഒറ്റയ്ക്ക് എന്തായാലും ഇത് കൊണ്ടുവന്നിട്ട് വിൽപ്പന നടത്താൻ പറ്റൂല അല്ലേ? അപ്പൊ അതിന്റെ പിന്നിൽ ആണുങ്ങളുണ്ടാവും, പുരുഷന്മാരുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. എന്നിരുന്നാലും എല്ലാവരും എനിക്ക് ഇതിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെതിരെ, ലഹരിക്കെതിരെ പോരാടുക തന്നെ ചെയ്യണം. ലഹരി മുക്ത കേരളമാക്കി തീർക്കണം നമ്മുടെ കേരളത്തെ. നമ്മുടെ മക്കളെ, നമ്മുടെ ഓരോ വീടുകളിലും സുരക്ഷിതത്വം നമ്മൾ ഉറപ്പാക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. പേടിയായിട്ട് തന്നെയാണ്. കാരണം ഓരോ കുടുംബത്തിലും നമ്മൾക്ക് ഓരോരുത്തർക്കും ഇതേ അനുഭവം വരുമ്പോൾ നമ്മളെ മക്കൾക്ക് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾക്ക്, നമ്മൾക്ക് ഓരോന്ന് വരുമ്പോൾ നമ്മളറിയാതെ ഓരോരുത്തർ നമ്മൾക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ ചിലപ്പോൾ അതിനടിമപ്പെട്ടാലോ. ഇപ്പൊ പല കോലത്തിലുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നോടിപ്പോൾ ഇന്നലെ ഒരാൾ പറഞ്ഞു, ജ്യൂസൊന്നും വാങ്ങിക്കഴിക്കണ്ട, ജ്യൂസിൻ്റെ അതിലെല്ലാം ഓരോന്ന് അതിൻ്റെ മൂടിയിലെല്ലാം കൊടുക്കുന്ന അത്രയും നേരിയ തരത്തിലുള്ളതൊക്കെ ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് എങ്ങനെയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലഘട്ടങ്ങൾ എങ്ങനെയാണ് ജീവിച്ചു തീർക്കുക അല്ലേ? ഇങ്ങനെ ഒരു മനസാക്ഷി ഇല്ലാണ്ട് മനുഷ്യന് മനുഷ്യനെ തന്നെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന കാഴ്ചകളാണ് നമ്മൾ വേദനയോടെ കാണാൻ കഴിയുന്നത്. അപ്പം അതിനെതിരെ എല്ലാവരും ഒന്ന് പൊരുതുക, പ്രയത്നിക്കുക.
തുടച്ച് നീക്കം ചെയ്യാൻ, ലഹരി തുടച്ച് നീക്കം ചെയ്യാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് പൊരുത് എന്ന് മാത്രമേ എനിക്കതിൽ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളൂ. നമ്മുടെ കുടുംബം സുരക്ഷിതമാണെന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പ് വരുത്തുക. നമ്മുടെ മക്കള് ഒന്നുമില്ല, നമ്മുടെ മക്കള് നല്ല മക്കളാണ് എന്നുള്ള ഉറപ്പ് നമ്മൾ വരുത്തുക, അല്ലാതെ രക്ഷയില്ല. ഓരോ കുടുംബങ്ങളിലും രക്ഷിതാക്കൾ ജാഗ്രതയോടെ നിൽക്കുക. അപ്പോൾ തന്നെയാണ് എന്താകുന്നത്, ഓരോ കുടുംബങ്ങളും അങ്ങനെ ശ്രമിച്ചാലാണ് സമൂഹം നേരെയായി കിട്ടുക കേട്ടോ. കഴിഞ്ഞ ഒരു ഇതിൽ ഒരു വാർത്തയിൽ നമ്മൾ വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് വന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. ഒരു മോന് ഉപ്പയെ പിന്നെ തോന്നിയാസം വിളിച്ചിട്ട് അടിക്കുന്നതല്ല. സത്യം പറഞ്ഞ പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് നാട്ടുകാർ വന്നിട്ട് ആ കുട്ടീനെ എന്തോ പറയുന്നതാണ്, അതുകൊണ്ടാണ് ആ ചെക്കനെ അങ്ങനെ തോന്നിയാസം വിളിക്കുന്നതും അടിക്കുന്നതും. നോക്കുമ്പോൾ സ്വന്തം ഉപ്പയാ പോലും ലഹരിക്കടിമപ്പെട്ട മോനെ നേരാക്കാൻ വന്നിട്ട് ചങ്ങായിമാരപ്പുരം പോയിട്ട് അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഉപ്പ വരുമ്പോൾ ഉപ്പാനെയാണ് തോന്നിയാസം വിളിക്കുന്നത്. എടാ പോടാ എന്ന് വേണ്ടാത്തതെല്ലാം വിളിച്ചിട്ട് ആ ഉപ്പാനെ അടിക്കുക വരെ ചെയ്യുന്നത്. എന്തെല്ലാം കാഴ്ചകൾ നമ്മൾ കാണുന്നല്ലേ. ബന്ധങ്ങൾക്ക് വിലയില്ലാണ്ടായി, അത്രേ പറയാനുള്ളൂ ഇതില്. ഭാര്യക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ എന്ന് വേണ്ട, ഉമ്മ ഉപ്പ സഹോദരങ്ങൾ ഒന്നിനും ഒന്നിനും ഒരു വിലയില്ല. എന്തിനേറെ നമ്മൾ അത്രയേറെ നമ്മളിങ്ങനെ ഘോരം ഘോരം അതിനെ പറ്റിയിട്ട് പറയും, പ്രണയത്തെ പറ്റിയിട്ട് അല്ലേ. പണ്ടുള്ള പ്രണയങ്ങളൊക്കെ എന്തൊരു രസമായിരുന്നു. ഇപ്പത്തെ പ്രണയം എന്താണ്? ഇപ്പൊ ഇതിനായിട്ട് ഒരുങ്ങുന്ന പ്രണയങ്ങളുണ്ട്, വാസ്തവാണത്. ഈ ലഹരി ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അത് വിൽപ്പന നടത്താൻ വരെ ഉപയോഗിക്കുന്ന പ്രണയങ്ങളുണ്ട്. കാരണം ഇപ്പൊ പല ആപ്പുകളല്ലേ, ആ ആപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ പ്രണയങ്ങൾ മൊട്ടിട്ട് വിരിയും. നമ്മളെ ഉള്ളിൽ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു കാര്യം കിടപ്പുണ്ടെങ്കിൽ നമ്മളത് ഏത് വിധേനയും കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആരെ എങ്ങനെ വീഴ്ത്താനും നമ്മൾ ശ്രമിക്കും. അപ്പൊ അതൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീടുകളിൽ പ്രതിജ്ഞ എടുക്കണം. നമ്മൾ നമ്മളെ കുടുംബം നമ്മൾ നന്നാക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ ഈ സമൂഹം നന്നാവും എന്നുള്ളതാണ് കേട്ടോ. ഇതിൽ നിന്ന് എന്ത് കിട്ടാനാണ്? ബന്ധങ്ങളെ ഇല്ലാതാക്കിയിട്ടും മറ്റുള്ളവരെ അടിച്ചമർത്തിയിട്ടും ഇഞ്ചിഞ്ചായിട്ട് ഇത് ഉപയോഗിച്ചിട്ട് മരിച്ചിട്ടും, അല്ലെങ്കിൽ കുറേ സ്ത്രീകളെ പ്രായം നോക്കാതെ ബന്ധം നോക്കാതെ പോയിട്ട് ബലാത്സംഗം ചെയ്തിട്ടും എന്ത് കിട്ടാനാണ് എന്നാണ് എൻ്റെ ചോദ്യം. എന്താണ് കിട്ടുന്നത്? നല്ലൊരു സമൂഹത്തെ നമ്മൾ വാർത്തെടുക്കാൻ തന്നെ നോക്കണം കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.